കേരളത്തിൽ നിന്ന് വീണ്ടും മനുഷ്യക്കടത്ത്. ആലപ്പുഴ സ്വദേശിനിയെ അജ്മാനിലേക്ക് കടത്തിയെന്ന് പരാതി. ആസൂത്രണം നടത്തിയത് കാർത്തികപ്പള്ളി സ്വദേശിനി താര. പിന്നിൽ സെക്സ് റാക്കറ്റ് സംഘമാണ് എന്നും വെളിപ്പെടുത്തൽ. യുവതിയുടെ കുഞ്ഞിനെയും കടത്താൻ ശ്രമിച്ചെന്ന് താരയുടെ ഭർത്താവ് ജനം ടി വിയോട് പ്രതികരിച്ചു. ജനം ബ്രേക്കിംഗ്.
മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ക്രൂരതയാണ് അജ്മാനിലെ സെക്സ് റാക്കറ്റിന്റെ പ്രവർത്തനങ്ങളിലെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആശുപത്രിയിൽ ക്ലീനിംഗ് ജോലി നൽകാമെന്ന് വിശ്വസിപ്പിച്ച് കാർത്തികപ്പള്ളി സ്വദേശിനി താര അജ്മാനിലെത്തിച്ച ആലപ്പുഴ തോട്ടപ്പള്ളി സ്വദേശിനി നേരിട്ടത് കൊടിയ പീഡനമെന്ന് ബന്ധുക്കൾ പറയുന്നു.
താരയെന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കൊണ്ടുപോയത്. ഹോസ്പിറ്റൽ ക്ലീനിങ് എന്നും പറഞ്ഞാണ് കക്ഷി കൊണ്ടുപോയത്. പക്ഷേ അവിടെ കൊണ്ടുചെന്ന് ഹോസ്പിറ്റൽ ക്ലീനിങ് അല്ല, മനുഷ്യക്കടത്ത് വഴി മറ്റുള്ളവർക്ക് കാഴ്ചവെച്ച് പൈസ സമ്പാദിക്കുന്ന രീതിയിലാണ് അവൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പം. ഒരു ദിവസം എൻ്റെ കുട്ടി എന്നെ ഇരുട്ട് മുറിയിൽ നിന്നാണ് വിളിച്ചത്. എന്നിട്ട് ഞാൻ ഹലോ ഹലോ അതൊന്ന് പറഞ്ഞിട്ട് അക്കേ അക്കേന്ന് വിളിക്കുന്നതല്ലാതെ ഞാനൊന്നും ചോദിച്ചിട്ട് എൻ്റെ കുട്ടി എന്നോട് മറുപടി പറയുന്നില്ലായിരുന്നു. ഞാൻ ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ ഫോൺ ഓഫാക്കി വെച്ചിട്ട് ഓടിപ്പോവുകയായിരുന്നു. അതിനുശേഷം ഇന്നേ ദിവസം വരെ എനിക്ക് മെസ്സേജോ കാര്യങ്ങളോ ഒന്നും എൻ്റെ കുട്ടിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല.
പിതാവിന്റെ പ്രായമുള്ളവരുമായി പോലും അനാശാസ്യം നടത്താൻ നിർബന്ധിതയായെന്നും മകളെ അജ്മാനിലെത്തിക്കാൻ നിർബന്ധിച്ചതായും യുവതിയുടെ ശബ്ദ സന്ദേശത്തിൽ സൂചിപ്പിക്കുന്നു.
എടോ, ഇവളിവിടെ വിസിറ്റ് ഇവിടെ വിസ തീർന്നിട്ടായിരിക്കും ഇവൾ ഈ പണി നിർത്തിയേക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ വിസിറ്റ് അല്ലെങ്കിൽ വിസ ഇല്ലാതെ പണി ചെയ്യുന്നതായിരിക്കും ഇപ്പോഴും ഇവിടെ, എനിക്കറിയത്തില്ല. പക്ഷേ ഇവള് പറഞ്ഞ ഇവള് പറഞ്ഞു തന്ന ഈ വഴി ഞാൻ അധികം നാൾ സഞ്ചരിക്കാൻ നിന്നിട്ടില്ല. അതിനെനിക്ക് അവസരം ഉണ്ടായിരുന്നുമില്ല. എന്തോ എൻ്റെ എൻ്റെ പ്രാർത്ഥന അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ കണ്ണീര്, അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരുപാട് നാൾ ആ ഒരു ചോറ് തിന്നേണ്ടി വന്നിട്ടില്ല. എനിക്കറിയാവോ, കഴിച്ചോണ്ടിരിക്കുന്ന ആഹാരം ഇട്ടിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഞാൻ സത്യമായിട്ടുമാണ്, എനിക്ക് പറ്റത്തില്ല എന്ന് വരുന്ന ഓരോ ചെക്കന്മാരുടെ മുന്നിൽ ഞാൻ അത്രയ്ക്ക് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് പറ്റുന്നില്ല, ഞാൻ ഉരുകി ഉരുകി ഞാൻ ചാകുക. തന്തയുടെയൊക്കെ പ്രായമുള്ള ആൾക്കാരുടെ മുന്നിൽ നമ്മൾ ചെന്ന്, എൻ്റെ അച്ഛൻ പോലും ഇന്ന് വരെ അങ്ങനെ ഒരു തൊടല് കൊണ്ട് പോലും വേണ്ടാത്ത രീതി അങ്ങനെ നിന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ കുഞ്ഞിനെ ഞാൻ എൻ്റെ വീട്ടിൽ അത്രയ്ക്കും ഉറപ്പോടെ ഏൽപ്പിച്ചിട്ട് ഞാൻ പോരുന്നത്. കണ്ണടച്ച് കൊടുക്കുക, എല്ലാം നമ്മൾ കണ്ണടച്ച് കൊടുക്കുക. എങ്ങനെ കൊടുക്കും നമ്മൾ കണ്ണടച്ച്? പിന്നെ നമ്മൾ മനുഷ്യരെന്ന് പറയുന്നത് എന്തോത്തിനാ? പിന്നെ ഈ ഓരോന്നും നമ്മൾ ഉണ്ടാക്കി ഇറക്കുന്നത് എന്തിനാ? കാണാൻ വേണ്ടിയിട്ടാ? അല്ലെങ്കിൽ ഉണ്ടാക്കി ഇറക്കിയിട്ട് കണ്ടവനൊക്കെ തിന്നാൻ കൊടുക്കാനാ? ഒരു ദിവസം ഉണ്ടല്ലോ, അത് ഇവളൊറ്റ പോകാൻ ഒരു രാത്രി ഞാനുണ്ടല്ലോ വിങ്ങിപ്പൊട്ടി കരയുക, കണ്ണീര് പോലും പുറത്തോട്ട് വരുന്നില്ല. ആരെ വിളിക്കണം? എൻ്റെ വൈഗമോളെ കണ്ടവനൊക്കെ കാഴ്ച വെക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതെനിക്ക് അവിടെ തിരിച്ച് ശബ്ദം ഉയർത്താൻ പറ്റുന്നില്ല. ഞാൻ അല്ലാണ്ടായിപ്പോയി. ആ ഞാൻ ആ ഭാഷ തിരിച്ചു ഇവിടെ വന്നത് സത്യമായിട്ടുമാണ്. ഇന്നുവരെ എനിക്ക് അവനെ കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ആ ഒരു ഭാഷ ഞാൻ വന്നെങ്കിൽ ഇന്ന് എനിക്ക് അതിൽ നല്ലൊരു കാര്യത്തിൽ എത്തിച്ചേരാൻ പറ്റിയിട്ടുണ്ട്. വാക്കുകൊണ്ടാണെങ്കിൽ പോലും എനിക്കവിടെ നൊന്നെങ്കിൽ ആ കുഞ്ഞിനെ മാറ്റി നിർത്തിയപ്പോൾ തനിക്ക് എത്രമാത്രം നൊന്ത് കാണും.
യുവതിയെ അജ്മാനിലെത്തിച്ച താര തന്നെയും ചതിക്കുകയായിരുന്നെന്ന് വിവാഹമോചനം തേടുന്ന ഭർത്താവ് ശരത്തും പറയുന്നു.
ആദ്യമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വിവാഹ തട്ടിപ്പിൻ്റെ രീതിയിലാണ് ഞാൻ ആദ്യമേ അറിയുന്നത്. കാരണം ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ രണ്ട് കല്യാണം കഴിച്ചായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞാണ് അറിഞ്ഞത് ആൾ അനാവശ്യമായിട്ടുള്ള രീതിയിലുള്ള ഇതാണ് ചെയ്യുന്നതെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പായിലാണ് പൈസ കൊടുക്കുന്നതനുസരിച്ച് ആവശ്യം അവർ പറയുന്നതനുസരിച്ച് ചെയ്തു കൊടുക്കണം, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇപ്പം ഈ രഞ്ജു എന്ന് പറയുന്ന കുട്ടീനെ കൊണ്ടുപോയി എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുള്ള ആ കൊച്ചിനെ, ആ കൊച്ചിനെ ഇപ്പോൾ കൊണ്ടുപോയിരിക്കുന്നത് ഇവള് തന്നെ കൊണ്ടുപോയത്.
താരയ്ക്കായി കോടതിയിലും പോലീസിലും ബന്ധപ്പെടുന്നത് സി പി എം നേതാവായ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. ഇതേസമയം കേരളത്തിൽ നിന്ന് നിരവധി പെൺകുട്ടികൾ റാക്കറ്റിൽ അകപ്പെട്ടതായാണ് വിവരം. കേരളത്തിൽ നിന്ന് യുവതികളെ എത്തിക്കുന്ന സംഘത്തിലെ പ്രധാനികളിലൊരാൾ കോഴിക്കോട് സ്വദേശിയാണെന്നും സൂചനയുണ്ട്. മറ്റു രാജ്യക്കാരടക്കം ഇവരുടെ സംഘത്തിലുള്ളതായാണ് ലഭിക്കുന്ന വിവരം. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.